നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല കിഴക്കൻ ഓതറ, കുമ്പനാട് പുത്തൻകാവ് റോഡിൽ വടികുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 450 മീറ്റർ മാത്രം ദൂരത്തിൽ 11 സെന്റ് വസ്തുവും 1750 സ്ക്വയർ ഫീറ്റിൽ 3-BHK വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9065671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBCയുടെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. പ്രളയം ബാധിക്കാത്ത ഈ വീടിനും വസ്തുവിനും ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.